ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുഹമ്മദ് നബിക്ക് ഇസ്ലാമിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാമല്ലോ. പടച്ചോനെ വിമർശിച്ചാൽ പോലും ഇവിടെ ഒരു കുഴപ്പവും സംഭവിക്കില്ല. പക്ഷേ മുഹമ്മദ് നബിയെ വിമർശിച്ചാൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്ന് മാത്രമല്ല, വലിയ രൂപത്തിലുള്ള ഭീഷണികളും ഒക്കെ നമ്മൾ കേൾക്കേണ്ടി വരും, അതൊക്കെ അനുഭവിക്കേണ്ടി വരും. അള്ളാഹുവിനെ പറഞ്ഞാൽ കുരുക്കളൊന്നും പൊട്ടാത്തവർക്ക് അള്ളാഹുവിനേക്കാൾ വലിയ പടച്ചോനാണ് മുഹമ്മദ് നബി. ആ മുഹമ്മദ് നബിക്ക് പോലും കിട്ടാത്ത ഒരുപാട് പ്രത്യേകതകൾ മരിച്ചു മൺമറഞ്ഞു പോയ ഇവിടെ മുൻപ് ജീവിച്ചിരുന്ന മഹാന്മാരായിട്ടുള്ള പുരോഹിതന്മാർക്കുണ്ടായിരുന്നു എന്നാണ് ഇവിടെ ചില മൗലവിമാർ മുസ്ലിം സമുദായത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. കുറെ ഇരകളായ പാവങ്ങൾ ഇവരുടെ ഈ വിടലിൽ വീണുപോകുവാണ്, ഇവര് തള്ളിമറിക്കുവാണ്. അത്രയും കഴിവുള്ളവരായിരുന്നെങ്കിൽ അവർ മരിക്കാൻ പാടില്ലായിരുന്നല്ലോ. ഒരുപാട് മരിച്ച ആളുകളെ ജീവിപ്പിച്ച ഉസ്താദുമാര് മഹാന്മാര് മരിച്ചു എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നു. എനിക്ക് മാത്രമാണോ എന്നറിയില്ല. മടവൂരിനെ സംബന്ധിച്ച് പറഞ്ഞ് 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 ഒരു ഉസ്താദിനും ഇക്കാലം വരെ മതിയായിട്ടില്ല. കാരണം അത്രമാത്രം പോരിശ, അതായത് മഹത്വമുള്ള വ്യക്തിയാണത്രേ സി എം മടവൂർ ഔലിയ. അങ്ങനെ മരിച്ചു മൺമറഞ്ഞ സി എം മടവൂർ ഔലിയ മരിച്ചതിന് ശേഷം ചെയ്തത് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തതിനേക്കാൾ വലിയ മഹത്തായ കാര്യങ്ങളാണ്. ജീവിച്ചിരിക്കുമ്പോൾ പോലും ഇത്രയധികം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടാകും. എന്നിട്ടും അദ്ദേഹം മരിച്ചുപോയി എന്നത് ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. ശരി കേട്ടോ,
ഇതുപോലെ ഇപ്പൊ വഫാത്തിന്റെ ശേഷമുള്ള ഒരുപാട്
മരണശേഷം വഫാത്ത് എന്ന് പറഞ്ഞാൽ മരണം.
അനുഭവങ്ങൾ, ഓരോരോ ആളുകൾക്കുണ്ടായ അനുഭവങ്ങൾ. അവിടത്തേക്ക് ഫാത്തിഹ ഓതിയിട്ടും യാസീൻ ഓതിയിട്ടും അവിടുത്തെ മൗലിദ് ഓതിയിട്ട് വരെ അനുഭവം ഉണ്ടായത്.
മൗലിദ് എന്ന് പറഞ്ഞാൽ ജനനത്തോടനുബന്ധിച്ചിട്ട് ഒരു പ്രശംസ പാട്ടുകളൊക്കെ പാടും. അത് പ്രവാചകന്, മൊഹിദ്ദീൻ ഷെയ്ഖിന്, പിന്നെ അങ്ങനെയൊക്കെ ബദർ യുദ്ധത്തിൽ മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് മഹാന്മാരായ ആളുകൾ എഴുതിയിട്ടുണ്ട്. നട്ടാൽ കുരുക്കാത്ത കളവുകൾ. അതാണ് വലനീലത്തീന്നും എന്നെ വീളിപ്പോർക്ക് വൈകൂടാതു തീരം നൽകും ഞാനെന്നോവർ. പടച്ചോനെക്കാട്ടിൽ വലിയ ആളാണ് മൊഹിദ്ദീൻ ഷെയ്ഖ്. അതായത് ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് മൊഹിദ്ദീൻ ഷെയ്ഖേ എന്ന് വിളിച്ചാ മതി. അത് പറഞ്ഞ് നമ്മൾ ചുണ്ട് രണ്ടും കൂട്ടിമുട്ടുന്നതിന് മുമ്പ് അദ്ദേഹം ഉത്തരം നൽകുമത്രേ. പടച്ചവൻ പോലും അസ്തജാബുലക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇന്നുവരെ ആർക്കും ഉത്തരം നൽകിയ ചരിത്രമുണ്ടായിട്ടില്ല. ശരി, അപ്പോൾ ഈ മരിച്ച സി എം മടവൂർ ഔലിയയുടെ പേരിൽ ഒരുപാട് വാഴ്ത്തുപാട്ടുകളുണ്ട്. അതൊക്കെ പാരായണം ചെയ്താൽ മതി, ഇവിടെ കൊറോണയും നിപ്പയും ഒന്നും വരത്തില്ല എന്ന് പറഞ്ഞ പുരോഹിതന്മാർ ഇവിടെ ഉണ്ട് കേട്ടോ.
അടുത്ത് അഷ്റഫ് എന്ന് പറയുന്ന ഒരു സഹോദരന്, അദ്ദേഹത്തിന് ശരീരത്തിലാകെ അസുഖം, അതായത് അതായത് പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, അങ്ങനത്തെ എല്ലാ തരമുണ്ട്, പനിയുണ്ട്, അങ്ങനത്തെ എല്ലാ ബുദ്ധിമുട്ടായി. അപ്പോ പിന്നെ നാദാപുരത്തെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഹോസ്പിറ്റലിൽ എത്ര ദിവസം നിന്നിട്ടും ഇയാൾക്ക് യാതൊരു ശിഫാവില്ല. ഒന്ന് പാനൂര് മൂസ മുസ്ലിയാർ, അള്ളാഹു അടുത്ത് ദർജകൾ ഉയർത്തി കൊടുക്കട്ടെ. അവര് അവര് ഇവരോട് പറഞ്ഞു, ഈ അഷ്റഫ് എന്ന് പറഞ്ഞോളൂ, ഇനി സി എം വലുതാന്റെ മൗലിദ് നന്നായിട്ട് നേർച്ചാക്കിക്കുക, അതൊരാളെ കൊണ്ട് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഓതിച്ചെന്നാൽ അതോടുകൂടി സുഖാവുന്നു. അപ്പൊ അങ്ങനെ അന്ന് വീട്ടിൽ ആ അഷ്റഫ് എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ വെച്ച് മൗലിദ് ഓതുകയാണ്. ഫുള്ള് മൗലിദ് ഓതി, ഒരു ഉസ്താദിനെ വിളിച്ച് കുറെ നേരം ഓതി ഫുള്ള് തീർത്തു തീർത്തു പോയി. അന്ന് രാത്രി ഈ അഷ്റഫ് എന്ന് പറഞ്ഞ ആള് സി എം വലുതാന്റെ സ്വപ്നം കാണുന്നു. ഇയാൾ പറഞ്ഞു, ഞാൻ ഞാൻ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടു എന്നാണ്. പിറ്റേന്ന് നേരം വെളുത്തപ്പോ അയാൾ പറയാണ്, ഇങ്ങനെ ഞാൻ പിന്നെ കുടുംബത്തിനെ വിളിച്ചു പറയും. കുടുംബം വരെ പറഞ്ഞു മൗലൂദ് നടത്തിയതോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവങ്ങളൊന്നും അയാളോട് പറഞ്ഞിട്ടില്ല. അപ്പം വീട്ടിൽ നിന്ന് മൗലൂദൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ പിന്നെ ഈ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി അവർ ചെന്നപ്പോ ഇയാൾ പറയാണ്, ഞാൻ ഇന്നലെ രാത്രി ഒരാളെ സ്വപ്നം കണ്ടു. ഒരാൾ എന്റെ അടുത്ത് വന്ന് ഷർട്ടൊന്നും ഇടാത്ത വലിയ മേലെ നെഞ്ചിന്റെ മേലേക്ക് കയറ്റിയിട്ട് വെള്ള തുണി എടുത്തിട്ടുള്ള ഒരാൾ വന്ന് എന്നോട് ചോദിച്ചു, എന്താണ് ഇവിടെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ സുഖമില്ലായിട്ടാണ്, രോഗമായിട്ടാണ്. ഇനി നിനക്ക് ആ രോഗമില്ല, എല്ലാം സുഖപ്പെട്ടു, വീട്ടിൽ പോ, ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോവാന്ന് അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ട, എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ അന്ന് രാവിലെ കുറച്ച് കഴിഞ്ഞ സമയത്ത് ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് പരിശോധിച്ച് ഇയാള് ഇയാള് പിന്നെ പ്രഷർ നോക്കുമ്പോൾ കുഴപ്പമില്ല, നോർമലാണ്. പിന്നെ പനി നോക്കുമ്പോൾ പനിയില്ല. അങ്ങനെ ഓരോന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഇയാൾക്ക് തരാണ്. ഡോക്ടറിനെ പെന്നോണ്ട് വെട്ടിയിട്ട് എന്തിനാണ് നിങ്ങൾ ഇവിടെ വെറുതെ നിൽക്കുക, നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാ, പേന കൊണ്ട് അയാളെ ഇതൊക്കെ എഴുതിയതിന്റെ മേലെ വരച്ചിട്ട് അയാൾ ഫയലായിട്ട് നിങ്ങൾ പോരെ പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്ത് കൊടുത്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ വിശ്വാസമുള്ള ആളുകൾക്ക് വിശ്വാസം, അല്ലാത്തവർ കളിയാക്കുന്നവർക്ക് അങ്ങനെ കളിയാക്കാം, പോലെ പോലെ പണിയെടുക്കാം.
ഇതൊക്കെ വിശ്വസിക്കാൻ ആളുകൾ ഉള്ളിടത്തോളം കാലം
ഇനി ഇത്രയും കാലം വെളുത്തിട്ട് മൂടി വെച്ചിരുന്നില്ല, ഇനിയൊക്കെ കറുത്തിട്ട് പോരുന്നയോ?
ഇനിയും ഇതുപോലെയുള്ള വിവരക്കേടുകളും നട്ടാൽ കുരുക്കാത്ത കളവുകളും ഇവരിനിയും പറയും. എന്തുകൊണ്ടാണെന്നറിയാമോ? അത് വിശ്വസിക്കാൻ ഒരു ജനതയുള്ളത് കൊണ്ട്. ഇനിയും ബി പി, ഷുഗർ, കൊളസ്ട്രോള് തുടങ്ങിയ എന്ത് രോഗമുള്ള ആളുകളും ആശുപത്രികളിൽ പോകരുത്. ഇവര് എന്തസുഖമുണ്ടെങ്കിലും കരിഞ്ജീരകം ഇവർക്ക് ഔഷധമാണ്, ഏഴ് അജുവ ഈത്തപ്പഴം ഇവർക്ക് ഔഷധമാണ്. ഇനി മന്ത്രിച്ച് ഊതിയോ തുപ്പിയോ തൂറിയോ ഒക്കെ കുടിക്കുന്നതും തിന്നുന്നതും ഒക്കെ ഇവർക്ക് ഔഷധമാണ്. ഇവർക്കെന്തെങ്കിലും അസുഖം വന്നാൽ ഇവരെന്തിനാണ് ചികിത്സിക്കുന്നത്?
ചികിത്സ പാടില്ല, ഡോക്ടറെ കാണുന്നത് ഷിർക്കാണ് എന്ന് പറയുന്ന ഉസ്താദ് കണ്ണട വെച്ചിരിക്കുന്നു. ഞാൻ ചോദ്യം ചെയ്തപ്പോൾ ഞാൻ മതത്തിൽ നിന്നും പുറത്തുപോയ ആളാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പരിഹാസവും. അപ്പോ സി എം മടവൂർ ഔലിയ കാരണം ലോകത്തുള്ള സകലമാന ആശുപത്രികളും ക്ലോസ് ആയി പോകത്തില്ലായിരുന്നു. വിശ്വസിക്കുന്നവർക്കേ ഫലിക്കത്തുള്ളൂ കേട്ടോ. ഇവരെ വിമർശിക്കുമ്പോൾ ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, എത്ര വിദ്യാഭ്യാസം നേടിയാലും വിവരം നേടിയാലും പൊതുബോധം നേടിയാലും ശരി, തലച്ചോറിലുണ്ട് ഉള്ളത് മതമാണെങ്കിൽ വളരെ ചെറിയ പ്രായത്തിലെ ഇതിനകത്തേക്ക് ഇഞ്ചക്ട് ചെയ്തിരിക്കുന്ന ആ മതം എന്ന മലം, വിഷം, അത് പുറത്തു പോയിട്ടില്ലെങ്കിൽ അവൻ എത്ര വിദ്യ നേടിയിട്ടും നമ്മൾ എത്ര തന്നെ വാതോരാതെ തെളിവുകൾ കാണിച്ചുകൊണ്ട് യുക്തിബോധം പ്രസംഗിച്ചിട്ടും കാര്യമില്ല. അവരുടെ തലയിലുള്ളത് മതമാണ്. നോക്ക്, എം ബി ബി എസിനും ബി ടെക്കിനും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഇരുമ്പ് നിക്കറിട്ട് അഫ്ഗാനിലും പാകിസ്ഥാനിലും ഒക്കെ പോയി പൊട്ടിത്തെറിക്കാൻ തയ്യാറാകണമെങ്കിൽ അവരത്രയും കാലം ശാസ്ത്രം പഠിച്ചിട്ട് സയൻസ് പഠിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? കാരണം പൊട്ടിത്തെറിക്കുമ്പോൾ കല്യാണ സാധനം അള്ളാഹു അങ്ങ് സംരക്ഷിച്ചോളും, അതിനു മാത്രം ഒരു കേടും ഉണ്ടാകത്തില്ല എന്ന് വിശ്വസിക്കത്തക്ക രൂപത്തിൽ ഇവരുടെ തലച്ചോറുകൾ മതം തിന്നുപോയി. അതുകൊണ്ടാണിപ്പോ ഇവര് പഠിച്ചു, ഇപ്പൊ എം ബി ബി എസ് ഡോക്ടറാണ് സാക്കിർ നായിക്ക്. ആ പണിയും കൊണ്ടിരുന്നാൽ ഈ കോടികൾ ഉണ്ടാക്കാൻ പറ്റില്ല, ഇത്രയും പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ പറ്റില്ല, ഇസ്ലാമിലേക്ക് ഇത്ര കണ്ട് ചാവേറുകളെ സൃഷ്ടിക്കാൻ പറ്റില്ല. ദീപാവലി ദിനത്തിൽ കോയമ്പത്തൂർ സംഗമേശ്വര ക്ഷേത്രത്തിൽ പൊട്ടിത്തെറിച്ച ജമീഷ മുബിൻ അടക്കം ഇന്ന് നമ്മുടെ നാടുകളിലെ ജയിലുകളിലുള്ള ആളുകളിലെ ഭീകരവാദികൾ വരെ സാക്കിർ നായിക്കിന്റെ ഫാൻസ് ആയിരുന്നു എന്നറിയുമ്പോഴാണ് ഈ തീവ്രവാദം എത്രമാത്രം വിപുലീകരിച്ചു കിടക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുക. ഇപ്പൊ കോയമ്പത്തൂരും ബാംഗ്ലൂരിലും ഒക്കെ നടന്ന കുക്കർ ബോംബും ഓട്ടോറിക്ഷയ്ക്കകത്ത് ബോംബ് പൊട്ടിത്തെറിച്ചതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരൊന്നും വിദ്യാഭ്യാസമില്ലാത്തവരല്ല, ഇവരൊക്കെ വിദ്യാഭ്യാസമുള്ളവരാണ്, വിവരമുള്ളവരാണ്, ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യം നേടിയിട്ടുള്ള ആളുകളാണ്. പക്ഷേ മൂന്ന് വയസ്സ് മുതൽ തലച്ചോറിനകത്ത് ഇസ്ലാമിന് വേണ്ടി പൊട്ടിത്തെറിച്ചാൽ എഴുപത്തിരണ്ട് മാറിടം തുടുത്ത ഹൂറികളെ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരു തലച്ചോറാണ് ഇവർക്കുള്ളതെങ്കിൽ എന്ത് പഠിച്ചിട്ട് എന്താ കാര്യം? നന്ദി.